ഇതാണ് എറണാകുളം ജില്ലയിലെ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അത് വലിയ പാടാണ് ഇവിടെ. ഞങ്ങളവിടെ പോയി അവിടെ പറിച്ചെടുക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. പാടെല്ലാം ഇങ്ങനെ എന്തൊരു ഭംഗിയാണെന്നറിയാം അത് കണ്ടുകൊണ്ടിരിക്കാൻ. അവർ വിൽക്കാൻ വേണ്ടി ഇതാ പൊട്ടുവെള്ളരിക്ക ഇങ്ങനെ വെച്ചിരിക്കും. അത് അത് ഒരു മൂക്കുന്ന സമയമാകുമ്പോഴത്തേന് അത് വിടർന്നിങ്ങനെ വരും. അത് കാണാൻ നല്ല രസമാണ്. ഇനി ഞാൻ എനിക്കൊന്ന് ജ്യൂസ് അടിക്കണം, അത് ഞാൻ കാണിക്കാവേ. എന്ത് രസമല്ലേ പാടെല്ലാം കാണാൻ, അടിപൊളിയല്ലേ. അത് രണ്ട് വശത്തായിട്ടും പൊട്ടുവെള്ളരി കൃഷി ചെയ്യുന്നുണ്ട് അത് പണിക്കാർ. അപ്പം മഴ വന്നപ്പം കുറച്ച് മോശമായി എന്നാണ് അവർ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ മഴ കണ്ടത്തിലല്ലേ വെള്ളം കയറിയിട്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ്. ഈ വേനൽക്കാലത്ത് വയറിനെല്ലാം നല്ലതാണ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ. നല്ല ഇത് പഞ്ചസാരയും പാലും എല്ലാം ഒഴിച്ച് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ അയ്യോ എന്നാ രസമാണെന്നറിയാമോ അത് കുടിക്കാൻ. ഇനി എനിക്കൊന്ന് മേടിച്ചിട്ട് ജ്യൂസ് അടിക്കണം. അന്ന് മേടിക്കാൻ വേണ്ടി ഒത്തില്ല, പെട്ടെന്ന് നമുക്കൊരാവശ്യത്തിന് പോകേണ്ടി വന്നതുകൊണ്ട് വേഗം തന്നെ അവിടുന്ന് പോന്നു. ഇത് അപ്പോഴത്തേനതാ വിമാനം, എയ്റോപ്ലെയിൻ പോന്നു. കൊച്ചി വിമാനത്താവളം ഇതിൽ ഇവിടെ അടുത്താണ്. അപ്പോൾ അതും കൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. നോക്കി ഏറ്റവും താഴത്തോട്ടിയാണ് ഇത് പറക്കുന്നത്. എന്ത് രസമാണെന്നോ കാണാൻ. നമ്മൾക്ക് ചില സമയമുണ്ട് ആകാശത്ത് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അതെല്ലാം ഒരു അത്ഭുതമല്ലേ. അയ്യോ, അങ്ങനെ അടിപൊളിയായി പൊട്ടുവെള്ളരിയും കണ്ട് ഞങ്ങൾ തിരിച്ച് വരുക. ഇനി അടുത്ത ദിവസം വേണം ഒരെണ്ണം മേടിച്ച് അതിൻ്റെ ഇന്നാൾ ഞാൻ മേടിച്ചടിച്ചതാണ്. എന്നാൽ ശരി, ഓക്കെ, ബൈ ബൈ.